ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
തോന്നൂർക്കര പടിഞ്ഞാറ്റുമുറിയിൽ വീണ്ടും കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിച്ചു. തോന്നൂർക്കര പടിഞ്ഞാറ്റുമുറിയിൽ വീണ്ടും കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിച്ചു. തോന്നൂർക്കര കുണ്ടുകുളം ബേബിയുടെ തോട്ടത്തിലാണ് ആന ഇറങ്ങിയത്. ഞാലിപ്പൂവൻ ഇനത്തിലുള്ള 25ഓളം വാഴകൾ നശിപ്പിച്ചതായാണ് പറയുന്നത്. ഞായറാഴ്ച അർദ്ധരാത്രിയോടെയെത്തി കൃഷി നശിപ്പിച്ച നിലയിലാണ്. കഴിഞ്ഞ ദിവസം കൃഷിയിടത്തിലെത്തിയപ്പോഴാണ് വാഴകളെല്ലാം നശിപ്പിച്ച നിലയിൽ കാണുന്നത്. കഴിഞ്ഞ വർഷം ഇതേ പ്രദേശത്ത് കോട്ടയിൽ കേശവന്റെ പറമ്പിലെത്തിയ കാട്ടാന വാഴക്കൃഷി നശിപ്പിച്ചിരുന്നു. ഇതുവരെ നഷ്ടപരിഹാരമൊന്നും ലഭിച്ചിട്ടുമില്ല. കാട്ടാന ജനവാസ മേഖലയിലിറങ്ങി കൃഷി നശിപ്പിക്കുന്നത് പതിവായിരിക്കുകയാണ്. ഓരോ തവണയും കൃഷി നശിപ്പിക്കുമ്പോൾ ധനസഹായം ഉറപ്പാക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ ഇതുവരെ കർഷകർക്ക് കാര്യമായ സഹായങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്ന് കർഷകൻ കൂടിയായ കോട്ടയിൽ പ്രഭാകരൻ പറയുന്നു. അടിയന്തരമായി കാട്ടാനയിറങ്ങുന്നത് തടയണമെന്നും കർഷകർക്ക് ധനസഹായം ഉറപ്പാക്കണമെന്നുമുള്ള ആവശ്യം ശക്തമാണ്. CCV news, Chelakkara.